ഹായ് ഗായ്സ്, അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അവിടുന്ന് ഇത് അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. ഏട്ടനില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ നടന്ന് ആണ് പോകുന്നത്. മീൻസ് നമ്മൾ ബസ്സിനൊക്കെയാണ് പോകുന്നത്, അല്ലെങ്കിൽ എൻ്റെ കൂടെ വണ്ടിക്കാണല്ലോ പോകാറ്. അപ്പോൾ ഇതാ നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് മോളെ അടുത്ത് അത് നടക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മയുടെ അടുത്ത് കൊടുത്തു. അമ്മമ്മ എടുക്കുമ്പോൾ ഞാൻ എടുത്തു. ഒരു ഇരുപത് മിനിറ്റോളം നടക്കാനുണ്ട്. ഇതാണ് പശുക്കടവ് പള്ളി. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് നടന്നത് ടൗണിലെത്തി, മീൻസ് അങ്ങാടിയിലെത്തി. അപ്പോൾ അതാണ് നമുക്കുള്ള ബസ്. ഋതുവിൻ്റെ ഫസ്റ്റ് ബസ്സാണിത്. അവൾ ഇതുവരെ ബസ് കയറിയിട്ടില്ല. അങ്ങനെ ബസ് കയറി അവൾ എന്തൊക്കെയോ കളിക്കുന്നുണ്ടായിരുന്നു. പിടിച്ചു വെക്കാൻ ഞാൻ കുറേ പാടുപെട്ടു. അങ്ങനെ ബസ് എടുത്തു. ബസ് എടുക്കുമ്പോഴും അവളിങ്ങനെ നോക്കുമായിരുന്നു ചുറ്റിനും, എന്തൊക്കെയാണ് ഇതെങ്ങനെയാണ്, കണ്ടക്ടർ പൈസ കൊടുക്കുന്നൊക്കെ നോക്കുകയാണ്, എന്തൊക്കെയോ കളിക്കുകയാണ്. അവളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ബസ്സിൽ. അങ്ങനെ ഇത് നമ്മൾ മുളങ്കുന്നേലെത്തി. മുളങ്കുന്നേലെത്തിയിട്ട് നമ്മളൊരു ഓട്ടോയ്ക്കാണ് പോകുന്നത്. അവിടെ നിന്ന് നമ്മൾ ബേക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങി ഒരു ഓട്ടോയ്ക്ക് നേരെ മുണ്ടവയലിലേക്ക് പോയി. അവിടുന്ന് ദാ മാമൻ്റെ വീട് വരെ ഓട്ടോ എത്തുള്ളൂ. അവിടുന്ന് ദാ മേലേക്ക് കയറണം. ഇതാണ് ശരിക്കും നൊസ്റ്റു, ഈ കുന്നിങ്ങനെ കയറുന്നത്. ഒരു മാറ്റവും ഇല്ലാത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ എനിക്കിപ്പോഴും എൻ്റെ അമ്മ വീട് തന്നെയാണ് കേട്ടോ. ആ ഒരു പഴയ രീതിയിലുള്ള കാര്യങ്ങളും വീടും വഴിയും റോഡെത്താത്ത വഴികളും കുന്ന് കയറിയിട്ട് പോകുന്നതൊക്കെ. ഇതാണ് വീട്. അപ്പോൾ ഇതിനാണ് നമ്മൾ വന്നത്, വാവിൻ്റെ കൊടുക്ക വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും ഫുഡ് ഐറ്റംസാണ് ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഇലയിലാക്കി വെച്ച് ഇളനീരൊക്കെ വെച്ച് വിളക്കൊക്കെ കത്തിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി ഇരുന്ന് ഇതൊക്കെ കഴിക്കും. അതാണ് സംഭവം. അതായത് മരണപ്പെട്ടവരെ ഓർക്കാൻ വേണ്ടിയിട്ടും നമുക്കെല്ലാവരും കൂടെ ഒന്ന് ഒത്തുചേർന്ന് അവരെ ഓർക്കുന്നു, അത്രേ ഉള്ളൂ. ഇതൊക്കെ അവർ കഴിക്കുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതായിരുന്നു പരിപാടി. വാവിൻ്റെ കൊടുക്കാന്ന് പറയും.